റോഡ് പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. കല്ലും മണ്ണും വേർതിരിക്കുന്ന മെഷീൻ്റെ വർക്കുകൾ തേഞ്ഞിപ്പാലം ആ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യൂ ആണ് കാണുന്നത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അടിപൊളി കേട്ടോ, പാണാമ്പ്ര ഏരി എന്നുള്ളൊരു കാഴ്ചയാണ്. പണ്ട് വളവും തിരിവുള്ളൊരു പ്രദേശം ആകെ മാറ്റിമറിച്ച് കെ എൻ ആർ സി. അതുപോലെ അങ്ങോട്ട് നിങ്ങൾ കാക്കഞ്ചേരി ഓവർപാസിന് മുകളിൽ നിന്നുള്ള ചേലാമ്പ്ര ഭാഗത്തേക്കുള്ള ഒരു കിടിലം വ്യൂയും ഞാൻ നിങ്ങളെ കാണിച്ച് നമുക്ക് വീഡിയോ തുടങ്ങാം ചേളാരിയിൽ നിന്ന്. Hi friends, welcome back our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ ചേളാരി ഇവിടെ നിന്നത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ചേളാരി അണ്ടർപാസിന് മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ ആണ്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇവിടം വരെയായിരുന്നു വീഡിയോ വൈൻഡപ്പ് ആയിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അങ്ങനെ ചേളാരി അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാണാമ്പ്ര, കോഹിനൂർ, യൂണിവേഴ്സിറ്റി, തേഞ്ഞിപ്പാലം, ചെട്ടിയാർമാട്, കാക്കഞ്ചേരി ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്, നാല് ഓവർപാസും ഒരു അണ്ടർപാസ്. അപ്പോൾ ചേളാരി ഇവിടെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത് മേലെ ചേളാരി വരുന്ന ഓവർപാസ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ വർക്കുകളും വാഹനങ്ങളൊക്കെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡും വാഹനം കടന്നു പോകുന്നുണ്ട്. ഇപ്പോഴും കറക്റ്റ് വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിൽ ആയിട്ടില്ല. കാരണം സർവീസ് റോഡ് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുമ്പോൾ ആ ഏരിയ കൂടെ പോകുന്ന വാഹനങ്ങൾ മറ്റു മുകൾ ഭാഗത്തു കൂടെ കടത്തിവിടും. അതുകൊണ്ട് തന്നെ കറക്റ്റ് ലെവലാണ് ഇനിയും കുറഞ്ഞ ദിവസങ്ങളെടുക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തു കൂടെ, അതായത് ആ സെൻട്രൽ ഡിവൈഡറിൻ്റെ അടുപ്പിച്ച് നമുക്ക് പോകാം. വാഹനങ്ങൾ വളരെ കുറവാണ് പല ഭാഗത്തൂടെ കടന്നു പോകുന്നത്. തന്നെ നമ്മളിതിൻ്റെ ആ സെൻട്രലിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇരുവശത്തെ റോഡ് വർക്കുകൾ പൂർണ്ണമായും നിങ്ങളെ കാണിക്കാനും പറ്റുക. അപ്പോൾ നമ്മളിങ്ങനെ നേരെ ആ ഒരു ഏരിയയിലേക്ക് മാറും. അപ്പോൾ ചേളാരി അണ്ടർപാസ് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഒരു ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് മുകൾ ഭാഗത്തൂടെ വാഹനങ്ങളോട് പാസ് ചെയ്യുന്നത്. ഇവിടെ സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അതുപോലെ മുകളിലെ കൈവരിൻ്റെ വർക്കുകൾ, കൈവരിക്കൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പലയിടത്തും കൈവരിക്കൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. ഇവിടെയും കുറഞ്ഞൊരു ക്യാപ്പ് നമുക്ക് കാണാം. അങ്ങനെയുള്ള ചെറിയ വർക്കുകൾ മാത്രമാണുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും ചേളാരി ആ ഒരു ഏരിയക്കും പാണാമ്പ്ര ആ ഏരിയക്കുള്ളൊരു വീഡിയോ കാണാം നമുക്ക്. അപ്പോൾ അങ്ങനെ മുകളിലെത്തി ഇവിടെ നോക്കി നിങ്ങൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ആ ലൈനിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ ഇരുവശം റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ചുമരിൻ്റെ വർക്കുകളും അതുപോലെ ഡിവൈഡറിൻ്റെ വർക്കുകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല സൂപ്പർ റോഡ് ഉണ്ടാവും. ഉയരത്തിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നമ്മൾ താഴേക്ക് തന്നെ പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അടുത്ത ഏരിയ പാണാമ്പ്രയാണ്. പാണാമ്പ്രയിൽ വരുന്നത് അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ താഴ്ഭാഗമൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ മേലെ ചേളാരി ഓവർപാസ് കടന്നു നമ്മൾ ഈ ഏരിയയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ജസ്റ്റ് നമ്മൾ ആ ഓവർപാസിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഇവിടുന്ന് കാണിക്കാം. അതും കണ്ട് നമുക്ക് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങോട്ട് നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് എല്ലാം ഉഷാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര. ഒരു മൂന്ന് വർഷം മുമ്പ് നമുക്കറിയാം പാണാമ്പ്ര ആ റോഡിൻ്റെ ഒരു അവസ്ഥ. നല്ലൊരു വളവും തിരിവും കാടൊക്കെ പിടിച്ചിട്ട് വലിയ പൊന്തക്കാട് പിടിച്ചിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. ഇന്നിപ്പോൾ ആ ഏരിയ സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. പലയിടത്തും നമ്മൾ ഈ വളവും തിരിവുള്ള മേഖല പൂർണ്ണമായിട്ടും വളവ് നിവർന്നിട്ടില്ലായിരുന്നു, കുറേയൊക്കെ കുറച്ചൊക്കെ ബെൻഡുണ്ടായിരുന്നു. പാണാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് പറയാൻ പറ്റും ആ രീതിയിൽ തന്നെ വളവ് നിവർത്തി അണ്ടർപാസ് കൊടുത്ത് കോഹിനൂർ ഭാഗത്തേക്ക് ടച്ചായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള അപകടം ഇനി പൂർണ്ണമായും ഇല്ലാതാകുന്ന രീതിയിലുള്ള റോഡ് വർക്കാണ് ഇവിടെ K N R C L complete ചെയ്തിട്ടുള്ളത്. പാണാമ്പ്ര എത്തുന്നതിന് മുമ്പായിട്ട് ചേളാരി കഴിഞ്ഞ് ഇവിടെയാണ് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകാനുള്ള എൻട്രി. അതുപോലെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം ഇതുപോലെ തന്നെ സർവീസ് റോഡിൽ മെയിൻ റോഡിൽ കയറാനുള്ളതും. അങ്ങനെ ഈ ഒരു ഏരിയയിലാണ് ആ ഒരു വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരുവശവും ഞാൻ കാണിക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ച് നമ്മൾ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അത് black and white paint work കഴിഞ്ഞിട്ടുണ്ട്. പലയിടത്തും ഇപ്പോൾ ഈ ഒരു ഡിവൈഡറിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുവശത്തെ ക്രാഷ് ബാരിയറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് ഈ വാഹനങ്ങളൊക്കെ പതുക്കെ പോകുന്നുള്ള അമ്പ് ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പലയിടത്തും വലിയ അമ്പുകളായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി അത് ചെറിയ ചെറിയ അമ്പാണ് ഇട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് നെയിൻ ബോർഡ് വെക്കാനുള്ളത്. അവിടുന്ന് പാണാമ്പ്ര, അവിടുന്ന് അങ്ങോട്ട് കോഹിനൂർ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ നല്ല മനോഹരമായിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ലൈനിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആ ഒരു കാഴ്ച. അപ്പോൾ അവിടുന്ന് ഞാൻ അണ്ടർപാസിൻ്റെ താഴെ നിങ്ങളെ കാണിക്കാം. അണ്ടർപാസിൻ്റെ താഴെ എത്രത്തോളമാണ് പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണാമ്പ്ര അണ്ടർപാസ് നേരെ ഓപ്പോസിറ്റ് ആ പള്ളിയുടെ മിനാരം നമുക്ക് കാണാം. ഈ ഭാഗത്തും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ആ ബിൽഡിങ്ങിനോട് ഒപ്പിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട് ഈ അണ്ടർപാസ്. അപ്പോൾ താഴെയൊക്കെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ താഴ് ഭാഗം, ഇവിടെയൊക്കെ അടിഭാഗത്തെ ചുമരിൻ്റെ നീല പെയിൻറ്റ്, മുകളിലെ ഗ്രേ കളർ പെയിൻറ്റ്, ഗർഡനുള്ള അതൊക്കെ കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ അടിഭാഗത്തേക്കും അങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. ഇവിടെ സർവീസ് കൊണ്ട് ഡ്രെയിനേജ് വർക്ക് അവിടെ നടക്കുന്നതുകൊണ്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഡ്രെയിനേജ് വർക്ക് പറഞ്ഞാൽ കുറഞ്ഞ ഭാഗങ്ങളുള്ളൂ. ഓരോ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ പഞ്ചായത്ത് റോഡുകളുണ്ടല്ലോ, ആ ഒരു ഏരിയയിലേക്ക് പോകുന്നൊക്കെ നിർത്തി വെച്ചതായിരുന്നു. പിന്നെ ഒരു ഭാഗം പകുതി തുറന്നു കൊടുത്തിട്ട് ആ ഒരു ഭാഗം കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം പിന്നെ മറ്റു ഭാഗം കോൺക്രീറ്റ് ഇട്ട് അങ്ങനെയൊക്കെയാണ് എല്ലായിടത്തും വർക്ക് നടക്കുന്നത്. അപ്പോൾ ഏതായാലും അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പാണാമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞു നമ്മൾ കോഹിനൂർ എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ റൈറ്റ് സൈഡ് ഭാഗത്താണ് കെ എൻ ആർ സി എല്ലിൻ്റെ സ്റ്റോറേജ്. നമ്മളെ പലപ്പോഴും ഇവിടുന്ന് ഇതിൻ്റെ അകത്തെ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാറുണ്ട്, മിഷനറീസിൻ്റെ വർക്കുകളൊക്കെ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പണ്ട് ക്രാഷ് ബാരിയർ ഒരുപാട് കോൺക്രീറ്റ് ഇട്ട് വെച്ചതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു റെഡിമെയ്ഡ്. അതുപോലെ കോഹിനൂർ അങ്ങാടി ഭാഗത്തായിരുന്നു ഈ എംസാൻഡ് മെറ്റൽ അതുപോലെ ബേബി മെറ്റലൊക്കെ കൂട്ടിയിട്ടിരുന്ന നല്ല വലിയ ഉയരത്തിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്ക് കുറച്ച് വൈകിയാണ് പണികൾ വന്ന് പൂർത്തീകരിച്ചിട്ടുള്ളതും. ഇന്നിപ്പോൾ ഈ ഏരിയയിലെല്ലാ വർക്കുകളും ഈ സ്റ്റോറേജിൻ്റെ ഭാഗത്ത് ആ ഒരു ആദ്യത്തെ ആ ഓഫീസ് മാത്രമാണുള്ളത്, ബാക്കിയെല്ലാം ഇവിടുന്ന് ഒഴിവാക്കി. ഡ്രെയിനേജിൻ്റെ വർക്കുകളും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും എല്ലായിടത്തും കംപ്ലീറ്റ് ആയതോടെ ഈ ഭാഗത്തെ റോഡിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്തെ എംസാൻഡ് കാര്യങ്ങളൊക്കെ കൂട്ടി അവിടെയൊക്കെ അവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഓവർപാസ് വരെ ഇപ്പോൾ റോഡായി കഴിഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ തേഞ്ഞിപ്പാലമാണ്. ആ ഒരു ഏരിയ നമുക്കറിയാം, തേഞ്ഞിപ്പാലം ഒരു വളവും തിരിവുള്ളൊരു പ്രദേശമായിരുന്നു. അപ്പോൾ അവിടുത്തെ വർക്കുകളും പൂർത്തീകരിച്ച് ചെട്ടിയാർമാട് ഓവർപാസ്, അവിടെ അടിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ് അങ്ങോട്ട് യൂണി കാക്കഞ്ചേരി ഭാഗത്തേക്ക് വരെയുള്ള വർക്കുകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം കാണാം. അങ്ങനെ നമ്മൾ പാണാമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞ് കോയിനൂർ ജംഗ്ഷൻ സെൻട്രൽ ഭാഗത്തെത്തിട്ടോ. ഇവിടെ പൊതുവെ നല്ലൊരു വീതിയുള്ള ഏരിയ. റോഡ് ആദ്യത്തെ റോഡ് നേരെ റൈറ്റ് സൈഡിലായിരുന്നു. ഇപ്പോൾ അത് സർവീസ് റോഡ്, നല്ല വീതിയുള്ള സർവീസ് റോഡായി മാറിയിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും റെസ്റ്റ് എടുക്കാനും പറ്റിയ ഒരു ഏരിയ ഉണ്ട്. വാഹനങ്ങളൊക്കെ നിർത്തിയിടാൻ പറ്റിയ സൗകര്യമുള്ള വലിയൊരു ഭാഗം തന്നെ ഈ കോയിനൂർ ഏരിയയിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് അടുത്തത് കാണിക്കാനുള്ളത് യൂണിവേഴ്സിറ്റി ഓവർപാസ്സാണ്. യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കോയിനൂർ ഭാഗത്തേക്കുള്ള ആ വ്യൂ നിങ്ങളെ കാണിക്കട്ടെ, നല്ലൊരു ഭംഗിയാണ്. അതുപോലെ നേരെ ഓപ്പോസിറ്റിലേക്കും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആദ്യം എംസാൻഡ് മെറ്റൽ ബേബി മെറ്റലൊക്കെ കൂട്ടിയിട്ടിരുന്നൊരു ഭാഗം. ഇപ്പോൾ ഈ ഏരിയയിൽ പണികൾ അവസാന ഘട്ടമാണ് ഈ റീച്ചിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ഇനിയും പെയിൻറ്റും വർക്കുകൾ നടക്കാണ്ട് നമുക്ക് ഇരുവശത്തും കാണാം. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിശാലമായ നല്ലൊരു സ്പേസ് ഉള്ളൊരു ഏരിയ ഉണ്ട് നേരെ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ലൈനിട്ട് വന്നിട്ട് മൂന്ന് ലൈന് മൂന്ന് ലൈനിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കമ്പാക്ട് കാണുന്നുണ്ട്. അവിടെ ഇനിയും കമ്പാക്റ്റിംഗ് വർക്കുകളും മെറ്റലിട്ട് കുറച്ച് ടാറിങ് ചെയ്യാനുള്ള ഏരിയ നമുക്ക് ആ ഭാഗത്ത് കാണാം. അങ്ങനെ നമ്മൾ കോയിനൂർ കഴിഞ്ഞ് ഇനി ഇവിടെ ഓവർപാസ്സാണ്, യൂണിവേഴ്സിറ്റിയിലെ ഓവർപാസ്. ഓവർപാസ്സാണ് നിങ്ങളെ കാണിക്കാനുള്ള. ഓവർപാസിൻ്റെ ഇരുവശത്തുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, തായ്ഭാഗത്തെ ഡ്രൈനേജ് ഒരു ഒന്നര മീറ്ററുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് മുകളിൽ കൈവരി വെച്ചതിന് ശേഷമുള്ള ചിലയിടത്ത് കൈ ക്രാഷ് ബാരിയറാണ്, മറ്റു വശത്ത് കൈവരിയാണ്. കൈവരിൻ്റെ താഴെയുള്ള ആ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ഇവിടെ തിങ്ങി ഓവർപാസിൻ്റെ നേരെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കും. ഇവിടെ ഈ അറ്റം വരെ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടോ, ചുമരിൻ്റെ അതുപോലെ കൈവരിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മളിതിൻ്റെ ഓവർപാസ് അടിപ്പാതയും കണ്ട് ഇതിന് നേരെ മുകളിലേക്ക് കയറുകയാണ്. അങ്ങനെ മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞു, പാണാമ്പ്ര അണ്ടർപാസിന് മുകളിലേക്ക് കടന്നു, കോയിനൂർ കഴിഞ്ഞു. നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ യൂണിവേഴ്സിറ്റി ഇവിടുന്ന് അങ്ങോട്ട് ഇനി അടുത്ത ഏരിയ തേഞ്ഞിപ്പാലം. തേഞ്ഞിപ്പാലം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു വളവും തിരിവുമുള്ളൊരു പ്രദേശമായിരുന്നു. ആളുകൾ തീരെ ബന്ധമില്ലാത്തൊരു ഏരിയയും കൂടിയായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്നൊരു പ്രദേശം. ഒരു മൂന്ന് വർഷം മുമ്പ് നമുക്കറിയാം ഇതിൻ്റെ റോഡ് വർക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലം എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഏരിയയിൽ വീഡിയോ ഒക്കെ നിങ്ങൾ കാണിച്ചിരുന്നു. ഏ വേസ്റ്റുകളൊക്കെ കൊടുന്ന് നിറച്ചിരുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ റോഡിൻ്റെ പണി നടക്കുന്നതിന് മുമ്പ്. ഒരു കുഴി പ്രദേശം, താഴ്ന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ലെവൽ ചെയ്യാൻ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേസ്റ്റുകളൊക്കെ നിറച്ച് അതൊക്കെ ഗ്രേഡറൊക്കെ ഉപയോഗിച്ച് ഒരു ഭാഗത്തേക്ക് നീക്കുന്നതും പിന്നെ ബുൾഡോസർ കൊടുത്തിട്ട് അത് നീക്കി നത്തിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു ആ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ. ഇന്നിപ്പോൾ ആ ഏരിയ ആകെ മാറി. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസ്സാണ് കാണുന്നത്. ഈ വളവും തിരിവൊക്കെ നിവർത്തി സ്ട്രൈറ്റായിട്ട് ആറ് വരിപ്പാത, ഇരുവശത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, ലൈനിട്ട് പോയിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, അങ്ങനെ എല്ലാ വർക്കുകളും. ഈ വളവ് നിവർത്തിയ ഭാഗത്ത് നമുക്ക് നേരെ ഇവിടുന്ന് ഓപ്പോസിറ്റിൽ കാണാം, അവിടെ ഗ്രീൻ പവർ ഉപയോഗിച്ച് ആ കല്ല്, കരിങ്കല്ല് പാറകൾ, വലിയ വലിയ കരിമ്പാറകൾ ഒക്കെ പൊട്ടിച്ച് നാല് ഭാഗത്ത് പൊടിയാക്കിയിട്ടും ചെറിയ കല്ല വേസ്റ്റൊക്കെ വേർതിരിക്കുന്ന ആ മെഷീൻസ് അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരെ ലെഫ്റ്റ് ഭാഗത്ത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യം തേഞ്ഞിപ്പാലം ആദ്യത്തെ ആ വളവും തിരിവുള്ള ആ ഒരു ഏരിയ സെൻട്രലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പറഞ്ഞ ആ മെഷീൻ്റെ ആ ഒരു ഏരിയ അവിടെയൊക്കെ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്, ചെറിയ കല്ലുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് ആ ഭാഗത്ത് കേട്ടോ. അത് ഇവിടുന്ന് സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് ചെട്ടിയാർമാട് ഓവർപാസിന് മുകളിൽ നിന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് നല്ലൊരു വ്യൂ ആണ്, അത് കാണിക്കാം. കണ്ടില്ലേ നിങ്ങൾ? അവിടെയൊക്കെ ആ വേസ്റ്റുകളും ആ പൊടികളും ഒക്കെ വേർതിരിച്ച് ആ ഭാഗത്ത് കൂട്ടിയിട്ട് ആ മെഷീൻ കാണാം കേട്ടോ. മെറ്റലൊക്കെ ചെറിയ ചെറിയ ബേബി മെറ്റൽ, അതുപോലെ മെറ്റൽ, അതിൻ്റെ പൊടികൾ, അതിൻ്റെ വേസ്റ്റുകളൊക്കെ വേർതിരിച്ച് അവിടെ മാറ്റി വേസ്റ്റുകളൊക്കെ ഓരോ ഭാഗത്തേക്ക് മാറ്റി വെച്ചൊരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഇനി നമ്മൾ ചെട്ടിയാർമാട് ഓവർപാസിന് മുകളിലേക്കാണ്. അപ്പോൾ ഈ ഏരിയയിൽ കുറഞ്ഞ ഈ ബാരിയറിനുള്ള വൈറ്റ്, അതുപോലെ തന്നെ ബ്ലാക്ക് വൈറ്റ് പെയിൻറ്റ് വർക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചുമരിൻ്റെ ഓവർപാസിൻ്റെ സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊപ്പിച്ച ക്യാപ്പിലുള്ള കോൺക്രീറ്റ് വർക്കുകൾ, അതുപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് ഇരുവശത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ഇനി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നമുക്ക് കാണാം. അങ്ങനെ അടിപ്പാതയിൽ നോക്കി ലൈനൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇരുവശത്തും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. ഓവർപാസിൻ്റെ പില്ലറിന് രണ്ട് സൈഡ് വാളിനും പെയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ, ഗർഡനുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്ക്. നമ്മളിതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കിയാൽ ഇരുവശം ചുമരിൻ്റെ ഒക്കെ ഹൈറ്റ് നല്ല ഹൈറ്റിലാട്ടോ അവിടെ ഓവർപാസ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ഹൈറ്റിലാണ്. കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ ഒരു ഏരിയത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് താഴേക്ക് പോകാം. അടിപൊളിയാട്ടോ റോഡ്. നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലമെടുത്ത് ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞ ഏരിയയാണ് ഇതുവരെ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അടുത്തൊരു ഏരിയ പറഞ്ഞാൽ കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരിയിലായിരുന്നു പണികൾ പൂർത്തീകരിക്കാൻ ഒരുപാട് ടൈം എടുത്തത്. നല്ല ദീർഘമേറിയ ഒരു വർക്ക് തന്നെയായിരുന്നു കാക്കഞ്ചേരി ഓവർപാസ്. അവിടെ നിന്ന് അങ്ങോട്ട് ചേലാമ്പ്ര ഭാഗത്തേക്കുള്ള വർക്കുകളും ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ തായ് ഭാഗത്ത് കൂടി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. അതും കണ്ട് നമ്മോട് തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി ഏരിയയിലെ വീഡിയോകളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിനുള്ള രണ്ട് ഭാഗത്തും സർവീസ് റോഡിന് മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ സർവീസ് റോഡിലേക്കുള്ള ഒരു ഏരിയയും കൂടിയാണ് ഈ ഓവർപാസ് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ആ ഒരു ഏരിയ ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കാണിച്ചിട്ടാണ് നമ്മൾ ഇനി അടുത്തൊരു ഏരിയ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു വീഡിയോയും അതുപോലെ തന്നെ തേ ചേലാമ്പ്ര ഭാഗത്തേക്കുള്ള ചേലാമ്പ്ര ആ ഒരു ഏരിയ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു വളവും തിരി ഏറ്റവും കൂടുതൽ ടഫ് ഫുൾ പണികൾ അവിടെ പൂർത്തീകരണം ഇനിയുണ്ട്. പക്ഷേ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ആറുവരിപ്പാതയിൽ തന്നെ കടന്നു പോകുന്നുണ്ട് കുറഞ്ഞ ഏരിയയിലൊക്കെ. അപ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ വർക്കുകളൊക്കെ അടുത്തൊരു ഘട്ടമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ കേട്ടോ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകാനുള്ള എൻട്രി കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റിൽ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കും രണ്ടും ഞാൻ കാണിക്കാം. നമുക്കറിയാം സർവീസ് റോഡ് വരുന്നിടത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിൻ്റെ കളർ ചേഞ്ച് ആവും, ബ്ലാക്ക് ആൻഡ് യെല്ലോ കളർ. ബാക്കി അവിടെ നിന്നൊക്കെ വരുന്നിടത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ നമ്മൾ അവിടെ നിന്നും കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ നമുക്ക് കാണാം ഇരുവശത്തും യെല്ലോ ബ്ലാക്ക്. അപ്പോൾ ഇവിടുന്ന് അടുത്ത ഏരിയയാണ് നമ്മളെ കാക്കഞ്ചേരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാക്കഞ്ചേരിയിലാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോയി നോക്കാം എത്രത്തോളമാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി ഈ ഒരു അങ്ങാടി കഴിഞ്ഞാലുടൻ തന്നെ ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ റോഡ് ആറ് വരിക്ക് ഇരുവശത്തും താഴ്ചയിൽ നാലഞ്ച് മീറ്റർ, തുടക്കം തന്നെ ഒരു മൂന്ന് മീറ്റർ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഏഴ് എട്ട് മീറ്റർ, അങ്ങനെ നല്ല ഉയരത്തിലാണ് ഓവർപാസ് അവിടെ വന്നിട്ടുള്ളത്. നല്ല താഴ്ചയിൽ ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റിയത് കൊണ്ട് തന്നെ ആദ്യമൊക്കെ റോഡ് വർക്ക് നടക്കുന്ന സമയം, മഴ പെയ്യണ സമയത്ത് ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടി നിന്നൊരു പ്രദേശം കൂടിയൊക്കെ ആയിരുന്നു ഇവിടെ. കാരണം പണ്ട് ആദ്യം മുമ്പുണ്ടായിരുന്ന കിണറുകളൊക്കെ ഉണ്ടായിരുന്നു, കടകളിലും സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ടുള്ള കിണർ കാര്യങ്ങൾ. അങ്ങനെ വലിയൊരു ആയത്തിൽ റോഡ് കീറിപ്പോയ, ആറുവരിപ്പാതക്ക് കീറിപ്പോയൊരു പ്രദേശമാണ് കാക്കഞ്ചേരി ഓവർപാസ്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളും വളരെ ടഫാണ്. ഈ റീച്ച് എല്ലാ പണികളും കഴിഞ്ഞിട്ട് അവസാനം പണികൾ പൂർത്തീകരിച്ച് വന്നൊരു ഏരിയയും കൂടിയാണ് അവിടുന്ന് അങ്ങോട്ട് ചേലാമ്പ്ര ഭാഗം. അവിടെ ഇനിയും വർക്കുകൾ നടക്കാണ്ട്. അപ്പോൾ എത്രത്തോളം എന്നുള്ളത് നമുക്ക് കാക്കഞ്ചേരിയിലെത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കി റോഡിൻ്റെ ഇരുവശവും ക്രാഷ് ബാരിയറുടെ വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ ലൈനിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഈ അരിക്കാട്ട പോകുന്നത് കാരണം ഈ ഒരു ലൈനിട്ട് നിങ്ങൾ കാണാം, ആ ഒരു ലൈൻ അടുപ്പിച്ചാണ് പോകുന്നത്. കാരണം വാഹനങ്ങൾ ആ സൈഡിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇരുവശവും ആളുകൾക്ക് കാണിക്കാനും വേണ്ടിയാണ് ഇത് വഴി പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടെ വളരെ സ്ലോയിൽ ആ ഒരു ഭാഗം അടുപ്പിച്ച് ട്രാക്കിൻ്റെ പരമാവധി ക്രാഷ് ബാരിയറിനെ അടുപ്പിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും ആവില്ല. ആ വാഹനങ്ങളൊക്കെ വളരെ വരുന്നുണ്ടെങ്കിലും നമ്മളത് ശ്രദ്ധയോടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇരുവശം നോക്കിയാൽ ചുമരിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിട്ടോ നമ്മുടെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ഭാഗത്തേക്കുള്ള ആ ഒരു റോഡിൻ്റെ വർക്കിൻ്റെ കാഴ്ച. കാരണം ഇരുവശം ചുമര് താഴ്ചയിലെടുത്ത് അതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ, നാല് മീറ്റർ, അങ്ങനെ അഞ്ചാറ് മീറ്ററിലെത്തുമ്പോൾ ഓവർ ഓവർപാസ് നല്ല ഉയരത്തിലായിട്ടുണ്ട്. ഇവിടുന്ന് നോക്കി മുകളിലത്തെ ആ ബിൽഡിംഗ് ഒക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ നമുക്ക് കാണാം. ചുമരിൻ്റെ ആ വാളിനുള്ള യെല്ലോ കളറ്, അതുപോലെ തന്നെ blue colour, black and white colour, വാളിനുള്ള yellow black ചെരിച്ചൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉള്ളിലെ പെയിൻറ്റും വർക്കുകൾ, ഗ്രേ കളർ ഗർഡറിന് അതിൻ്റെ മുകളിലേക്ക് നേരെ ഇവിടെ നിന്നാണ് കയറി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെയൊക്കെ നിങ്ങൾ അടിപൊളി കേട്ടോ, സൂപ്പർ കാഴ്ച. വാഹനങ്ങളൊക്കെ വരുന്നത്.
അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കുക. നല്ല വീതി വിസ്താരമുള്ള വലിയൊരു ഓവർപാസിന് അവിടെ നോക്കി കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തുള്ള ഫൈനൽ ടാറിംഗ് വർക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കുള്ളൊരു ഏരിയയാണ്. വാഹന ഗതാഗതക്കുരുക്ക് ഏത് സമയത്തുണ്ടാകുന്നില്ല. അതൊക്കെ ഇനി പൂർണ്ണമായി ഇല്ലാതായി അടിപൊളി പെട്ടെന്ന് വാഹനം ഓടിച്ച് പോകാൻ യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവർക്കും സുഖകരമാവും. അങ്ങനെ കാക്കഞ്ചേരിയിൽ നിന്നും ചേലാമ്പ്ര ഭാഗത്തുള്ള ഒരു വീഡിയോ കാണിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ നമ്മൾ തുടക്കം ചേളാരി മുതൽ ഈ ഒരു ഭാഗം വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.